Hallelujah, hallelujah. ഞാൻ അവിടെ കേട്ട ഒരു വചനത്തിന്റെ ഭാഗമാണ്, പക്ഷെ അതായിട്ടൊന്നുമല്ല. അതിനെക്കുറിച്ച് ആ ഒരു വാക്യം എന്നെ വല്ലാണ്ട് ഞാനത് ഒന്ന് ഷെയർ ചെയ്യാന്ന് വിചാരിക്കുന്നത്. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം നാൽപ്പത്തിരണ്ടാം അധ്യായത്തിന്റെ പന്ത്രണ്ടും പതിമൂന്നും വാക്യം വായിച്ചു. യെശയ്യാവ് നാൽപ്പത്തിരണ്ടിന്റെ പന്ത്രണ്ട് പതിമൂന്ന്.
അവർ യഹോവയ്ക്ക് മഹത്വം കൊടുത്തു, അവന്റെ സ്തുതിയെ ദ്വീപുകളിൽ പ്രസ്താവിക്കട്ടെ. യഹോവ ഒരു വീരനെ പോലെ പുറപ്പെടും, ഒരു യോദ്ധാവിനെ പോലെ തീക്ഷ്ണതയെ ജ്വലിപ്പിക്കും. അവൻ ആർത്തു വിളിക്കും, അവൻ ഉച്ചത്തിൽ ആർക്കും, തന്റെ ശത്രുക്കളോട് വീര്യം പ്രവർത്തിക്കും.
ആമേൻ, സ്തോത്രം. അവർ യഹോവയ്ക്ക് മഹത്വം കൊടുത്ത് അവന്റെ സ്തുതിയെ ദ്വീപുകളിൽ പ്രസ്താവിക്കട്ടെ. പതിമൂന്നാം വാക്യം പറയുന്നത്, യഹോവ ഒരു വീരനെ പോലെ പുറപ്പെടും, ഒരു യോദ്ധാവിനെ പോലെ തീക്ഷ്ണതയെ ജ്വലിപ്പിക്കും, അവൻ ആർത്ത് വിളിക്കും, അവൻ ഉച്ചത്തിലാർക്കും, തന്റെ ശത്രുക്കളോട് വീര്യം പ്രവർത്തിക്കും. അപ്പൊ യഹോവ ഒരു വീരനെ പോലെ പുറപ്പെടുകയും അവൻ ആർത്ത് വിളിക്കുകയും അവൻ ഉച്ചത്തിൽ വിളിക്കുകയും അവന്റെ ശത്രുക്കളോട് വീര്യം പ്രവർത്തിക്കുകയും ചെയ്യാനുള്ള കാരണം എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർ യഹോവയ്ക്ക് മഹത്വം കൊടുത്ത് അവന്റെ സ്തുതിയെ ദ്വീപുകളിൽ പ്രസ്താവിച്ചപ്പോഴാണ്. അപ്പൊ നമ്മൾ നമ്മുടെ ദൈവത്തിന് മഹത്വം കൊടുത്ത് ദൈവം ചെയ്ത ഉപകാരങ്ങൾ നമ്മൾ ഹാലല് പ്രസ്താവിക്കുമ്പോൾ ഹാല ദൈവത്തിന് ഹാല ദൈവം നമുക്ക് വേണ്ടി പ്രവർത്തിക്കും. ഹല്ലേലൂയ. അപ്പം ദൈവത്തിനെ അല്ല നമുക്കറിയാം കാരാഗൃഹത്തിലായിരുന്ന പൗലോസും ശീലാസും ദൈവത്തെ പാടി സ്തുതിച്ചുകൊണ്ടിരുന്നു എന്നാ പറഞ്ഞ. അപ്പം അവര് പ്രതിസന്ധി അകപ്പെട്ടു. ഹല്ലേലൂയ. ആമേൻ. അവിടെ അവരെന്ത് ദൈവത്തിന് മഹത്വം കൊടുത്തു. ദൈവത്തിന് മഹത്വം കൊടുക്കാൻ പറ്റുന്ന സിറ്റുവേഷൻ ഒന്നും അല്ല അവര്. ഹല്ലേലൂയ. പക്ഷെ എന്നിട്ട് അവര് ദൈവത്തിന് മഹത്വം കൊടുത്തു. ദൈവത്തിന് മഹത്വം കൊടുത്തപ്പോൾ ദൈവത്തിന് അവിടെ ഇരിക്കാൻ പറ്റുമോ? ഹല്ലേലൂയ. ആമേ. അടിസ്ഥാനം ഇളക്കി കാരാഗൃഹത്തിന്റെ ചങ്ങലകൾ അഴിഞ്ഞു വീണു. ഹല്ലേലൂയ. എല്ലാം ചെയ്ത് ഹല്ലേലൂയ. അവിടെ ഹല്ലേലൂയ ആമേ ദൈവത്തിന് മഹത്വം കൊടു. അപ്പൊ ദൈവത്തെ ആരാധിക്കുക, ദൈവത്തെ സ്തുതിക്കുക എന്നുള്ള അതിന്റെ തന്നെ ഹാലെ അഞ്ചിന്റെ അല്ല സോറി ഉം നാപ്പത്തൊന്നിന്റെ ഇരുപത്തഞ്ചൊന്ന് വായിച്ചോ സിസ്റ്ററെ.
നാൽപ്പത്തൊന്നിന്റെ ഇരുപത്തി അഞ്ച്.
ഇരുപത്തഞ്ച്. ആ നേരില്ല.
ഞാൻ ഞാൻ ഒരുത്തനെ വടക്കു നിന്ന് എഴുന്നേൽപ്പിച്ചു എഴുന്നേൽപ്പിച്ചു അവൻ വന്നിരിക്കുന്നു. സൂര്യോദയ ദിക്കിൽ നിന്ന് അവൻ എഴുന്നേൽപ്പിച്ചു, അവൻ എന്റെ നാമത്തെ ആരാധിക്കും. അവർ വന്ന് ചെളിയെ പോലെയും കുശവൻ കളിമണ്ണ് ചവിട്ടുന്നത് പോലെയും ദേശാധിപതികളെ ചവിട്ടും.
ആമേൻ. അവൻ വന്ന് ചെളിയെപ്പോലെയും കുശവൻ കളിമണ്ണ് ചവിട്ടുന്നത് പോലെയും ദേശാധിപതികളെ ചവിട്ടും. അവന്റെ ഗുണം എന്താന്ന് വെച്ചാ ഹാലേലൂയ അവൻ എന്റെ സൂര്യോദയത്തിങ്കൽ നിന്ന് അവനെ എഴുന്നേൽപ്പിച്ചു, അവൻ എന്റെ നാമത്തെ ആരാധിക്കും. അപ്പൊ ദൈവത്തിന്റെ നാമത്തെ ആരാധിപ്പിക്കുന്നവനൊരു വടക്ക് നിന്ന് എഴുന്നേൽപ്പിച്ച് ദൈവം കൊണ്ടു എന്തിനാ? ദേശാധിപതികളെയും ഹാലിലെ അവിടേക്കുള്ള അവൻ എന്റെ നാമത്തെ അവൻ വന്ന് ചെളിയെ ചവിട്ടും പോലെ കുശം കളിമണ്ണ് ദേശാധിപതികളെ ചവിട്ടും. അപ്പൊ ദേശത്തിന്റെ അധിപതികളെ ചവിട്ടാനായിട്ട് കുശവൻ കളിമണ്ണ് കുഴക്കുന്ന പോലെ ചവിട്ടാനായിട്ട് ദൈവം എഴുന്നേൽപ്പിക്കുന്ന എന്താണെന്നറിയാ? ദൈവത്തെ ആരാധിക്കുകയും സ്തുതിക്കുകയും ചെയ്യുന്നവരെ കൊണ്ടാണ്. ഹാലി. അപ്പം നമുക്കൊക്കെ ആമേൻ ദേശശക്തികളെ ചവിട്ടണോ, കാൽക്കീഴിൽ ആക്കണോ? ഹല്ലേലൂയ. ആമേൻ. ദൈവത്തെ സ്തുതിച്ചവൻ. നമ്മൾ പഴയ നിയമത്തെ ഒത്തിരി ഭാഗത്ത് കാണുന്നുണ്ട്. സെക്കൻഡ് ക്രോണിക്കിൾസ് എടുത്തു കഴിഞ്ഞാല് ഇരുപത് ഇരുപത് ഇരുപതാം അധ്യായം ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് അവിടെ വലിയൊരു പ്രതിസന്ധി വന്ന സമയത്ത് നാല് യുദ്ധം ചെയ്യാൻ രാജാക്കന്മാർ ഹാലേലൂയ നിരന്ന് നിൽക്കുകയാണ്. ഹാലെ രണ്ടു മൂന്ന് രാജ്യത്തെ രാജാക്കന്മാരെല്ലാം വന്നപ്പോൾ ഹാലെ അവിടെ ചെയ്യുന്ന സൈന്യത്തിന് മുമ്പ് നിന്നുണ്ട്. ഇരുപത് ഇരുപത്തൊന്ന് ഇരുപതാം അധ്യായത്തിൽ ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ടൊന്ന് വായിച്ചേ. സെക്കൻഡ് ക്രോണിക്കിൾസ്.
ഇരുപത്തിയൊന്ന്. അവ- പിന്നെ അവൻ ജനത്തോട് ആലോചിച്ചിട്ട് പിന്നെ അവൻ ജനത്തോട് ആലോചിച്ചിട്ട് അതാണോ?
ഉം
ഇരു
ആ അത് തന്നെ വിശുദ്ധ അലങ്കാരം ധരിച്ചു.
ആ, പിന്നെ അവൻ ജനത്തോട് ആലോചിച്ചിട്ട് വിശുദ്ധ അലങ്കാരം ധരിച്ച് സൈന്യത്തിന് മുമ്പിൽ നടന്നുകൊണ്ട് വാഴ്ത്തി വാഴ്ത്തുവാനും യഹോവയെ സ്തുതിപ്പീൻ, അവന്റെ ദയ എന്നേക്കുമുള്ളതല്ലോ എന്ന് ചൊല്ലുവാനും യഹോവയ്ക്ക് സംഗീതക്കാരെ നിയമിച്ചു.
ഉം.
അവർ പാടി സ്തുതിച്ചു തുടങ്ങിയപ്പോൾ യഹോവ യഹൂദയ്ക്ക് വിരോധമായി വന്ന അമ്മോന്യരുടെയും മൊവാബ്യരുടെയും സെയീർ പ- പർവ്വതക്കാരുടെയും നേരെ പതിയിരിപ്പുകാരെ വരുത്തി. അങ്ങനെ അവർ തോറ്റുപോയി.
ആമേ. ഇവിടെ യുദ്ധം ചെയ്യാനായിട്ട് യുദ്ധത്തിന് വന്നിരിക്കുന്ന സൈന്യത്തിന്റെ മുമ്പിൽ പോയിട്ട് വാളും പരിചയമല്ല എടുത്തത്. അവര് സംഗീതക്കാരെ വിളിച്ചു വരുത്തി ഹാല ആരാധിക്കുന്നവരെ കൊണ്ട് ഹാല സ്തുതിപ്പിക്കുന്നുണ്ട്. യഹോവ നല്ലവനല്ലോ, അവനത് എന്നേക്ക്. വലിയ പാട്ടൊന്നും ഉണ്ടാകുന്നില്ല, ലിറിക്സ് ഒന്നും ഉണ്ടാകുന്നില്ല, ആകെപ്പാട് ഒറ്റ വരി രണ്ടില്ല ചാൻസ് മാത്രം.
അവൻ അവൻ നല്ലവനല്ലോ, അവന്റെ എന്നേക്കുള്ള അവന്റെ എന്നേക്കുള്ള.
അതെന്താ? യഹോവ നല്ലവരല്ലോ, അവന്റെ എന്നേക്കുമുള്ളത്. ഹാലല്യ. ഇത് പാടി സ്തുതിച്ചപ്പോ യഹോവ അവിടെ പതിയിരിപ്പുകാരെ വരുത്തി. ഹാലല്യ. അവർ സൈന്യം തോറ്റുപോയി. ഹാലലൂയ. അപ്പൊ യഹൂദ എന്ന വാക്കിന്റെ അർത്ഥം പോലും സ്തുതിക്കുന്നവനെന്നാണ്. അമേ അബ്രഹാ യാക്കോബും മക്കളെ അനുഗ്രഹിച്ചപ്പോൾ യഹൂദായെ അനുഗ്രഹിച്ച അനുഗ്രഹത്തിൽ കുറേ ഉണ്ട്. ഹാലേലൂയ. അവൻ സിംഹിയെ പോലെ വരും, സിംഹത്തെ പോലെ അവൻ വീരനെ പോലെ എന്നൊക്കെ പറഞ്ഞ് ഹാലെ എന്ന് വെച്ചാൽ സ്തുതിക്കുന്നവനാണ് കൂടുതൽ അനുഗ്രഹം. കാരണം സ്തുതിക്കുന്നവന് ഭയങ്കര ഇമ്പോർട്ടൻസ് ഉണ്ട്. നമ്മുടെ ഹാലേലൂയ ഇതിന്റെ അഞ്ചിന്റെ പതിമൂന്നും പതിനാലോടെ ഒന്ന് വായിച്ചു സിസ്റ്റർ.
ഏ- ഏതിന്റെയാണ്?
സെക്കൻഡ് ക്രോണിക്കിൾസ് തന്നെ.
അഞ്ചിന്റെ പതിമൂന്ന്. കാഹളക്കാരും സംഗീതക്കാരും ഒത്തൊരുമിച്ച് കാഹളങ്ങളോടും കൈത്താളങ്ങളോടും വാദിത്രങ്ങളോടും കൂടെ അവൻ നല്ലവനല്ലോ, അവന്റെ ദയ എന്നേക്കുമുള്ളത് എന്ന് ഏകസ്വരമായി കേൾക്കുമാറ് യഹോവയെ വാഴ്ത്തി സ്തുതിച്ചു. അവർ ഉച്ചത്തിൽ പാടി യഹോവയെ സ്തുതിച്ചപ്പോൾ യഹോവയുടെ ആലയമായ മന്ദിരത്തിൽ ഒരു മേഘം നിറഞ്ഞു. യഹോവയുടെ തേജസ് ദൈവാലയത്തിൽ നിറഞ്ഞിരുന്നത് കൊണ്ട് പുരോഹിതന്മാർക്ക് മേഘം നിമിത്തം ശുശ്രൂഷ ചെയ്യേണ്ടതിന് നിൽപ്പാൻ കഴിഞ്ഞില്ല.
ആമേൻ, ഹല്ലേലൂയ. ഇവിടെ അടുത്തടുത്ത് ശലോമോൻ ഹാല ആലയം ഡെഡിക്കേറ്റ് ചെയ്യുന്ന സമയത്തും അവര് സംഗീതക്കാരും വാദ്യക്കാരും ഒക്കെ കൂടെ ഹാലല്ലേ യഹോവ നല്ലവനല്ല, അവിടുത്തെ സ്റ്റാൻസ് എന്താ? യഹോവ നല്ലവനല്ല, അവന്റെ ദയ എന്നേക്കുമുള്ളതെന്ന് പാടി സ്തുതിച്ചപ്പോഴത്തേന് ആലയം മന്ദിരം പുക കൊണ്ട് നിറഞ്ഞു. ഹാലേ അവിടെ അവർക്കൊക്കെ നിൽക്കാൻ കഴിയാതെ വണ്ണം ഹാലേലൂയ ആമേൻ പുക കൊണ്ട്. അപ്പൊ ഈ ഈ ഈ ഒരു വാക്യം എനിക്ക് കേട്ടപ്പോൾ എൻ്റെ മനസ്സിൽ പെട്ടെന്ന് വന്നു, ഹാലെ ദൈവത്തെ സ്തുതിക്കുന്നവർക്ക് വേണ്ടിയിട്ട് ദൈവം ഒരു വീരനെ പോലെ പുറപ്പെടും, ദൈവം ഹാലെ പ്രവർത്തിക്കുന്ന അത്ഭുതം. അപ്പൊ നമ്മുടെയൊക്കെ വായിൽ മേൽ എപ്പോഴും എന്ത് വേണം വെച്ചാൽ ദൈവത്തിന്റെ സ്തുതി വേണം. ഹാലെ ദൈവം ചെയ്ത എന്താ സ്തുതിക്കുക? നമ്മൾ വലിയ പാട്ടൊക്കെ പാടി നടക്കുക എന്നല്ല, നമ്മുടെ ഹൃദയത്തിൽ ദൈവം ചെയ്ത ഉപകാരങ്ങൾ എപ്പോഴും ഇങ്ങനെ ഹാലേലിയ വരണം. ഹാലെ നമ്മൾ ഹാലേലിയ ആ ദൈവം ചെയ്ത ഉപകാരങ്ങൾ നമ്മൾ പറഞ്ഞു തുടങ്ങുമ്പോൾ ഹാലേലിയ നമ്മുടെ ഹൃദയത്തിൽ ഹാലേലിയ ആ ദൈവത്തുള്ള നന്ദി നമ്മളെപ്പോഴും എന്താ പറ്റുന്ന നമുക്കൊക്കെ എപ്പോഴും പറ്റും ഇന്നത്തെ അവസ്ഥ ഹാലേലിയ നമ്മൾ പറഞ്ഞുകൊണ്ട് അത് നോക്കട്ടെ, അയ്യോ കർത്താവ് എനിക്ക് ഇങ്ങനെയാണല്ലോ അങ്ങനെയാണല്ലോ എന്ന് പറഞ്ഞ് നമ്മൾ പിറുപിറുത്തുകൊണ്ടേ ഇരിക്കുന്ന ഒരു അവസ്ഥയാണ് നമുക്ക് ഹാലേലിയ. പക്ഷേങ്കില് കഴിഞ്ഞ കാലങ്ങളിൽ നമ്മളെ നടത്തിയ ദൈവത്തെ നമ്മൾ ഓർത്തു നോക്കിക്കഴിഞ്ഞാൽ ഹാലേലിയ അമ്മ ഇന്നലകളെ എന്നെ നടത്തിയ ദൈവത്തിന് ഇന്ന് നടത്താൻ കഴിയും ഹാലേലിയ, ഇനിയും നടത്താൻ കഴിയുമെന്ന് നമ്മൾ ഉറച്ചു വിശ്വസിച്ചുകൊണ്ട് അമ്മ ദൈവം അന്ന് ചെയ്ത ഹാല അന്ന് എനിക്ക് വേണ്ടി ഇന്നത് ചെയ്ത ദൈവമേ നന്ദി സ്തോത്രം എന്നൊക്കെ പറഞ്ഞ് നമ്മൾ അല്ലെ ആ ദൈവത്തെ ഓർത്ത് നമ്മൾ സ്തുതിച്ചു തുടങ്ങിക്കഴിഞ്ഞാൽ ആ ദൈവം നമുക്ക് വേണ്ടി ഇറങ്ങി വരിക തന്നെ ചെയ്യും ഹാലേലിയ. അപ്പം നമ്മുടെയൊക്കെ ജീവിതത്തെ എന്ന് വെച്ചാൽ നന്ദിയുള്ള ഹൃദയമുള്ളവരായി ദൈവത്തെ നമ്മളെപ്പോഴും സ്തുതിക്കണം ഹാലേലിയ. ആമേ അല്ല ആരാധിക്കണം, നമ്മൾ കുറച്ച് കൈയടിച്ച് കുറച്ച് പാട്ട് പാടി ഹാലേലിയ ചാടിത്തുള്ളുന്നതല്ല ഹാലേലിയ. ആമേ ആരാധന എപ്പോഴും നമ്മുടെ ഹൃദയം നിറഞ്ഞ് ഹാലേലിയ ആമേ കവിഞ്ഞു വരുന്ന ദൈവത്തുള്ള നന്ദി സൂചകമായിരിക്കണം. ഞാൻ നേരത്തെ നമ്മൾ ആരാധനയെക്കുറിച്ചും ഹാലേലിയ ആമേ വചനത്തെക്കുറിച്ചും ഹാലയൊക്കെ നമ്മൾ പഠിച്ചപ്പോൾ നമ്മൾ പറഞ്ഞു ആരാധന എപ്പോഴും നമ്മുടെ ഹൃദയത്തിൽ നിന്ന് ഹാല. ഇന്നലെ വീണ്ടും ആ വചനഭാഗം കേട്ടപ്പോൾ എൻ്റെ മനസ്സിൽ പെട്ടെന്ന് സ്വാധീനിച്ചു ഹാലേലിയ. ആമേ ആരാധിക്കുന്നവരെയാണ് ദൈവം ഉപയോഗിക്കുന്നത്. അല്ലെ ആരാധിക്കുന്നവർക്ക് നമ്മുടെ ദാവീദിന്റെ പ്രത്യേകത എന്തായിരുന്നു ചോദിച്ചാൽ ദാവീദ് കാട്ടിലായിരുന്നപ്പോൾ എപ്പോഴും ഹാലേലിയ ആ ദൈവത്തെ ഹാലെ പാടി സ്തുതിച്ചിരുന്നു. ഹാലെ ദാവീദിന്റെ സങ്കീർത്തനങ്ങളെല്ലാം ദാവീദ് അന്ന് ദൈവത്തെ ആരാധിക്കുമെന്ന് ദാവീദ് കണ്ടുപിടി ദാവീദിന്റെ വായിൽ ദൈവം ആമേൻ ദാവീദിന്റെ വായിൽ ദൈവം കൊടുത്ത ദാവീദ് എഴുതിയതും ഹാലേലിയ അതൊക്കെയാണ് നമ്മളിന്ന് സങ്കീർത്തനങ്ങളായിട്ട് വായിച്ച് നമ്മൾ ആശ്വസിക്കുന്നതാണെങ്കിൽ ഹാലേലിയ നമുക്ക് ഇതുപോലെ ദൈവം ഹാലെ നമ്മുടെ വായിൽ പുതിയ പാട്ടുകളൊക്കെ തരുമെന്നേ.
നമ്മൾ നന്ദി സൂചകമായി ദൈവത്തോട് അടുത്തിരിക്കുമ്പോൾ ദൈവം ഹാലെ നമ്മുടെ വായിലൂടെ തന്നെ ഹാലെ പുതിയ പുതിയ വരികളൊക്കെ നമുക്ക് തരുന്നത് അങ്ങനെ തന്നെ ദൈവത്തെ സ്തുതിക്കുമ്പോൾ ഹാലെ നമുക്ക് കിട്ടുന്നതാണ്. ഹാലേലൂയ ആമേൻ. അപ്പൊ നമ്മൾ ഹാലെ ഞാൻ എപ്പോഴും ഓർക്കുന്നുണ്ട് ഹാലേലൂയ, നമ്മുടെ ഓരോ പാട്ടുകളിലും ഹാലെ കർത്താവ് തന്ന വരികളൊക്കെ എടുത്ത് ആലോചിച്ച് നോക്കുമ്പോൾ ഹാലേലൂയ അതിലെല്ലാം ദൈവത്തിന്റെ കരുതലുണ്ട്, ദൈവം നമുക്ക് വേണ്ടി ചെയ്യുന്നുണ്ട്. ഹാലേലൂയ ആമേൻ. ആഴിതന്നെ ആഴത്തിൽ ആഴ്ന്ന് ആഴ്ന്നു പോയാലും ഹാലെ കരം പിടിച്ചുയർത്തി ഹാലെ മരുഭൂമിയിൽ നമ്മൾ വീണു പോയാലും നമ്മളെ താങ്ങി നടത്തുന്ന ഹാലേലൂയ ദൈവം നമ്മുടെ കൂടെയുണ്ട് എന്നുള്ള ഹാലെ നമ്മുടെ വായിൽ നിന്ന് തന്നെ അറിയാണ്ട് ദൈവം തരുന്ന വരികൾ പുറത്തു വരുമ്പോൾ അത് നമ്മുടെ ജീവിതത്തിൽ അങ്ങനെ തന്നെ സംഭവിക്കുക ചെയ്യുന്നത്. ഹാലേലുയ ആമേൻ സ്തോത്രം ഹാലേലുയ. അപ്പൊ നമ്മള് ഓരോ ഓരോ ഞാനിങ്ങനെ ഇത് ഇങ്ങനെ എന്റെ പാട്ടുകളിൽ ഇങ്ങനെ ഓരോ ലിറിക്സ് ഇങ്ങനെ ഞാനിങ്ങനെ എടുത്ത് നോക്കും, ശരിയാ ആമേൻ ഹാലെ സങ്കടം നേരത്തെ കൈവിടാതെ കൺമണി പോലെ എന്നെ കാക്കുന്നവൻ. എന്ന് വെച്ചാൽ സങ്കട നേരത്ത് നമ്മൾ എല്ലാവരും വിട്ടിട്ട് പോയാലും വിട്ടിട്ട് പോകുന്ന ദൈവമല്ല നമ്മുടെ ദൈവം. ഹാലെ അതെന്താ നമ്മുടെ ഹൃദയത്തിലൂടെ തന്നെ ദൈവം നമുക്കാവില്ല വരികൾ തരുമ്പോൾ ഹാലെ അത് നമ്മുടെ ജീവിതത്തിൽ ഹാലെ നമ്മുടെ അനുഭവമാണ്.
ആമേൻ.
ഹാലേലൂയ ആമേൻ സ്തോത്രം. ഇതല്ലേ സുനി സുനി പാസ്റ്റർ ഇങ്ങനെ പറയുമ്പോ എനിക്കൊരു കാര്യം ഭയങ്കരമായിട്ട് ഇങ്ങനെ എന്താ പറയുക, നമ്മുടെ നോഹ ഹാലേലൂയ പ്രളയമൊക്കെ കഴിഞ്ഞ് പെട്ടകത്തിൽ നിന്നിറങ്ങിയിട്ട് ഹാലേലൂയ ഒരു ഹോമയാഗം കഴിച്ച് അതിന്റെ സൗരഭ്യവാസന മണത്തപ്പോഴും ദൈവം അപ്പം മണക്കുകയൊക്കെ ചെയ്യും കേട്ടോ. ദൈവത്തിന് മണക്കാനൊക്കെ പറ്റും. ഹാലെ കേൾക്കും കാണും ചെയ്യും മണക്കുമ്പോ ദൈവം അതിന്റെ ആ സൗരഭ്യ ഭൂമിയിൽ കഴിച്ചൊരു യാഗം സ്വർഗത്തിലും ദൈവം അതിന്റെ സൗരഭ്യവാസന മണത്തപ്പോൾ ദൈവം ഒരു ഡിക്ലറേഷൻ, ഇനി ആമേ ഹാലെ ഭൂമി ഉള്ളിടത്തോളം കാലം പ്രളയം കൊണ്ടല്ല വെള്ളം കൊണ്ട് ഭൂമി മുഴുവനായിട്ട് നശിപ്പിച്ച് കളയത്തില്ല. ഹാലേലുയ ആമേ. അപ്പൊ ദൈവത്തിന് ആ സൗരഭ്യവാസനമാണ്. അപ്പൊ നമ്മുടെയൊക്കെ സൗരഭ്യ നമ്മുടെയൊക്കെ യാഗം എന്താ വെച്ചാൽ കാളയെ മുരി ഒന്ന് അറുത്ത് ഹാലെ ഹോമയാഗം കഴിക്കുന്ന ബാർബിക്യൂ ഉണ്ടാക്കൽ പരിപാടി ഒന്നും അല്ല ഹാലെ നമ്മുടെയൊക്കെ ഹാലേലുയ ആമേ അകതരത്തിൽ നിന്ന് വരുന്ന ഒരു സ്തോത്രം എന്ന യാഗം ഹാലേലുയ. അപ്പൊ നമ്മൾ സ്തോത്രം പറയുന്ന നമ്മെ സ്തോത്രം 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 പറയുന്നതിനെക്കാട്ടി ഹാലെ സ്തുതിയും സ്തോത്രം വെച്ച് നമ്മൾ അവന് നന്ദി സൂചകമായി നമ്മുടെ ഉള്ളിൽ തരുന്നൊരു വാക്ക്, എന്റെ കർത്താവ് എന്നൊക്കെ ഇന്ന പ്രശ്നം വന്നപ്പോ എന്നെ ഹാലേലൂയ എന്റെ ദൈവം വിടുവിച്ച, അല്ലെങ്കിൽ ദൈവം എന്നെ സഹായിച്ചെങ്കിൽ അപ്പൊ ഈ വിഷയത്തിൽ എന്റെ കർത്താവ് എന്നെ സഹായിക്കുന്ന ഉറപ്പോടുകൂടി നമ്മൾ അന്നത്തെ ഓർത്ത് നന്ദി പറയുന്ന ഹാലെ നമ്മൾ ആ നടത്തിയ വിധങ്ങളെ ഓർത്ത് നമ്മൾ ഹാലെ നന്ദി ചൊല്ലി പറയുന്ന സമയത്ത് ഹാലെ ദൈവം നമുക്ക് വേണ്ടി ഹാലേലൂയ പ്രവർത്തിക്കുക തന്നെ ചെയ്യും. ഹാലേലൂയ. അപ്പൊ ആരാധന ഹാലേലൂയ നമ്മുടെ ഹൃദയത്തിൽ നിന്ന് ആരാധിക്കുക എന്ന് പറയുമ്പോൾ ഹാലെ നമ്മൾ ആരും തെറ്റിദ്ധരിക്കല്ല്. ഹാലേലൂയ. കുറച്ച് കൈയടിച്ച് കുറച്ച് ബഹളം ഉണ്ടാക്കി കുറച്ച് പാട്ട് പാടുന്ന അല്ല ആരാധന. ഹാലേ നമ്മൾ ഇരിക്കുന്നിടത്ത് നമ്മുടെ ഹൃദയത്തെ നിറഞ്ഞ് ഹാലേലൂയ ആമേൻ നമ്മൾ ദൈവത്തിന് കൊടുക്കുന്ന നന്ദി സൂചകമായിട്ട് നന്ദിയാണ് ഹാലെ. എന്ന് വെച്ചാൽ ദൈവത്തിനറിയാം ഹൃദയം നിറഞ്ഞ നന്ദിയോടുമാണ് ഇവിടെ പറയുന്നത്, ചുമ്മാ കേൾപ്പിക്കാൻ വേണ്ടി ഒരാൾ പാട്ട് പാടുന്നതാണോ എന്നറിയാൻ പറ്റും.
ഞാൻ ഇന്നലെ എൻ്റെ ഒരു സുഹൃത്തുക്കളെ പറഞ്ഞു, ഞാൻ പറഞ്ഞു ദൈവസന്നിധിയിൽ ഹാലെ എനിക്ക് പ്രാർത്ഥിക്കാൻ പറ്റുന്നില്ല. ഞാൻ പ്രാർത്ഥിക്കാൻ പറ്റണ്ട, ഒരു കുഴപ്പമില്ല. ഹാലെ മുറി കയറി വാതിലടയ്ക്കും. ഹാലയില്ല ഞാനെപ്പോഴും ചെന്നാൽ ഞാൻ കട്ടിലിട്ട് തലയെടുത്ത് നേരെ കയറി ചാരി അങ്ങോട്ട് ഇരിക്കും. ഹാല ഇരുന്നിട്ട് ഞാനിങ്ങനെ മുഖത്തോ മുകളോട്ടൊന്ന് നോക്കും. നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ ഹാലെ നമ്മുടെ കണ്ണൊക്കെ ചിലപ്പോൾ അറിയാമെന്ന് പറഞ്ഞൊക്കെ ഒഴുകാൻ തുടങ്ങും. ഹാലെ ഒരു വാക്ക് പോലും വായിന്ന് പുറത്ത് വരത്തില്ല. പക്ഷേ അല്ലേ ഹൃദയം പകർന്നുള്ള പ്രാർത്ഥന നമ്മുടെ ഹൃദയത്തിലെ സങ്കടങ്ങളൊക്കെ ഇങ്ങനെ ദൈവത്തിനറിയാം. നമ്മളൊന്ന് നോക്കിയിരുന്ന് മുഖത്തേക്ക് നോക്കിയിരുന്ന് കണ്ണിൽ നിന്ന് കുറച്ച് കണ്ണുനീരൊക്കെ ഇങ്ങനെ ഒഴുകി പോകുമ്പോഴത്തേനും നമ്മുടെ ഹൃദയം സംസാരിക്കും. നമ്മുടെ ഹന്നയുടെ പ്രാർത്ഥനയെക്കുറിച്ച് നമ്മൾ എന്തുകൊണ്ടാണ് വേദപുസ്തകത്തിൽ എഴുതി വെച്ചിരിക്കുന്നത് വെച്ചാൽ, ഹന്ന എങ്ങനെയാ പ്രാർത്ഥിച്ചത്? അവൾ വാക്കുകളുടെ ഹാല അതിപ്രസരത്തിലല്ല പ്രാർത്ഥിച്ചത്, അവളുടെ ഹൃദയം കൊണ്ട് ദൈവത്തോട് പ്രാർത്ഥിക്കുക. ആ ഹൃദയത്തിലെ ആഗ്രഹങ്ങളെ അറിയുന്നവൻ ഹാല നമ്മുടെ ഹൃദയത്തിലെ സകല ആമി ഹാല ചിന്തകളെ പോലും വിവേചിക്കുന്ന ദൈവമാണ് ഹാല. അപ്പൊ നമ്മുടെ ഹൃദയം പകർന്നുള്ള പ്രാർത്ഥന, ഞാൻ അങ്ങനെ പ്രാർത്ഥിക്കുന്ന ഏത് നിമിഷം ഞാൻ പ്രാർത്ഥിച്ചിട്ടുണ്ടോ, ഞാൻ പ്രാർത്ഥിച്ചു എഴുന്നേൽക്കുന്നതിന് മുമ്പ് എനിക്ക് മറുപടി ലഭിച്ചിട്ടുണ്ട്. ഇവിടെ നമുക്ക് ഹോര ഹോരം ഹാല അന്യഭാഷയിലും ഹാലേലിയ ആമേ അല്ലാതൊക്കെ പ്രാർത്ഥിക്കുന്നതിനെക്കാട്ടി എഫക്റ്റാണ് നീ ദൈവസന്നിധിയിൽ ഹാല ആമേ ആമേ ഹാലേലിയ ആമേ. അവിടെ നമ്മളൊരു മുട്ട മടക്കണം, മുഴങ്കാൽ നിൽക്കും, ഒന്നും വേണ്ടെന്നേ. നിങ്ങൾ ഇരിക്കുന്നിടത്ത് ഇരുന്നു കൊണ്ട് ഹാലേലിയ ആ മുഖം ഒന്ന് ഉയർത്തി ഹാലേലിയ സ്വർഗത്തിലേക്ക് നിങ്ങളുടെ മുഖം ഒന്ന് ഉയർത്തിയിട്ട് ഹാലേലിയ ആമേൻ നമ്മുടെ ഹൃദയം പകർന്ന് ദൈവസന്നിധി ഒന്ന് പ്രാർത്ഥിക്കാൻ പറ്റും. അതാണ് ഏറ്റവും വലിയ പ്രാർത്ഥന, ഏറ്റവും നല്ല വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങൾക്ക് ഏറ്റവും നല്ല പ്രാർത്ഥന, നമ്മുടെ പേഴ്സണൽ വിഷയങ്ങൾക്ക് വേണ്ടി ഏറ്റവും നല്ല പ്രാർത്ഥന അത് തന്നെയാണ്. ഹാലേലുയ. അത് നമ്മൾ അങ്ങനെ പ്രാർത്ഥിക്കാൻ കഴിയും. അവിടെയാണ് ഹാലേലുയ. അപ്പൊ നമ്മൾ എന്താ അവിടെ കർത്താവിനോട് ഹാലേലുയ പറയുന്നത് വെച്ചാൽ, ആ ഹൃദയത്തിൽ നമുക്ക് എന്താ, നമുക്ക് ദൈവം ഹാലെ ചെയ്ത കാര്യങ്ങളും നമ്മൾ ആയക്കുന്ന സിറ്റുവേഷൻ എല്ലാം നമുക്ക് ഓർമ്മ വരും. അപ്പൊ നമ്മുടെ ദൈവത്തിന് ഹാലെ അസാധ്യമായിട്ടൊന്നുമില്ലാന്ന് നമ്മുടെ ഉള്ളിൽ ഒരു തികഞ്ഞ വിശ്വാസം വരികയാണെങ്കിൽ, അപ്പൊ നമ്മൾ ദൈവത്തോട് നമ്മുടെ ഹൃദയത്തിലുള്ള അപ്പൊ നമ്മുടെ ദൈവത്തിന് ഹാലെ നമ്മൾ എന്താ സ്തുതിക്കുന്ന ദൈവത്തിനെ സ്തുതിക്കുന്ന എന്തോർത്ത് നമ്മൾ സ്തുതിക്കുന്നത്? കാരണം വെച്ചാൽ കഴിഞ്ഞ കാലങ്ങളിൽ നമ്മളെ കൂടെ ഇരുന്ന് ദൈവത്തെ ഓർത്ത് നമ്മൾ സ്തുതിക്കുന്നത് അല്ലേ?
അതെ. ആമേൻ.
നമുക്ക് ചെയ്ത ഉപകാരങ്ങൾ ഓർത്ത് നമ്മൾ സ്തുതിക്കുന്നത്. എന്ന് വെച്ചാൽ നമ്മൾ പറയും എൻ്റെ ദൈവം ഹാല. അപ്പൊ അത് നമ്മുടെ നന്ദിയാണ്, അല്ലെങ്കിൽ നമുക്ക് ദൈവമേ ഹാല നടത്തിയ വിധങ്ങളെ നമ്മൾ ഓർക്കുകയാണ്. അപ്പൊ അവിടെ നമ്മളിവിടെ പാടുകയാണ്, യഹോവ നല്ലവനല്ലോ അവന്റെ ദയ എന്നേക്കുള്ളൂ. അന്ന് നമ്മളോട് ദയ കാണിച്ച ദൈവം നല്ലവനായ ദൈവം ദയ കാണിച്ചിട്ടുണ്ട് ഹാലെ. ഇനി അതുകൊണ്ട് അവന്റെ ദയ എന്നേക്കുള്ള വെച്ചാൽ എന്ന് വെച്ചാൽ ഇന്നും ഇപ്പൊ എനിക്ക് വിഷയമുണ്ട്, എൻ്റെ ദൈവത്തിന്റെ ദയ വരും. നാളെ ഒരു വിഷയം വന്നാൽ അന്നൊരു ദൈവത്തിന്റെ ദയ വരുമെന്നേ. അല്ല, അപ്പൊ അതെന്തുകൊണ്ട് അങ്ങനെ വരുന്നേ? എൻ്റെ ദൈവം നല്ലവൻ. നമ്മളുടെ പ്രവൃത്തി കൊണ്ടോ നമ്മുടെ നന്മ പ്രവൃത്തികൾ കൊണ്ടോ അല്ലെങ്കിൽ നമ്മുടെ അമ്മ എന്താ പറയാ വിശുദ്ധി കൊണ്ടോ നമ്മുടെ ഹാലയിൽ വിശ്വാസം കൊണ്ടോ ഒന്നുമല്ല ദൈവം അത് ചെയ്തേക്കുന്നത്.
ആമേൻ.
ദൈവം നല്ലവനായതുകൊണ്ടാണ് ചെയ്തത്. അവൻ ദയാലുവായതുകൊണ്ടാണ് ചെയ്തേക്കുന്നത്. അവൻ നമ്മളോട് കരുണ തോന്നിയതുകൊണ്ടാണ് ചെയ്തേക്കുന്നത്. ഹാലലൂയ. ആമേൻ. ഞാൻ എപ്പോഴും ആലോചിക്കാറുണ്ട് ഹാലെ നമ്മളുടെ ജീവിതത്തിൽ ഹാലല്ല ആമേൻ ചില കുറവുകളോ ഹാല കുറ്റങ്ങളോ ഒക്കെ കണ്ടുപിടിച്ച് മനുഷ്യർ പലപ്പോഴും പറയും, ഒരാൾക്ക് ഒരാളുടെ ഇന്ന് വായ്പ വാങ്ങി സമയത്ത് കൊടുക്കാൻ പറ്റിയില്ല, ആമേ അടുത്ത പ്രാവശ്യം വായ്പ ചോദിച്ചാൽ അവർ പറയും, ഓ കഴിഞ്ഞ പ്രാവശ്യം നീ വാങ്ങിച്ചിട്ട് കൃത്യസമയത്ത് തന്നിട്ടില്ല, അത് ഇതുവരെ എനിക്ക് തിരിച്ചില്ല, അതുകൊണ്ട് ഇനി തരത്തില്ല. പറയാറില്ലേ മനുഷ്യര്? പറയും. കാരണം എന്താ? അവന്റെ ഒരു കുറവ് ഹാലില്ല, അല്ലെ അവന്റെ ഒരു പോരായ്മ ഹാല. എന്നാൽ അവൻ എന്തുകൊണ്ടാ തിരിച്ചു കൊടുക്കാഞ്ഞത് എന്ന് ആലോചിക്കുന്നില്ല. ചിലപ്പോൾ അവന്റെ കയ്യിൽ ഇല്ലാത്തത് കൊണ്ടായിരിക്കും ഹാലെ കൊടുക്കാൻ പറ്റുക. ഇത് പറഞ്ഞിട്ട് പറയും, അതുകൊണ്ട് നിനക്കിനി ഞാൻ തരത്തില്ല. മനുഷ്യൻ പറയുന്നത് അങ്ങനെയാണ്. പക്ഷെ എൻ്റെ ദൈവം അങ്ങനെ ഒരിക്കലും പറയത്തില്ല. ദൈവം എന്താ പറയുന്നത് വെച്ചാൽ ദൈവത്തിന്റെ ദയ, ദൈവത്തിന്റെ മനപ്പാ എനിക്കൊരു വീഴ്ച പറ്റിപ്പോയപ്പോ എനിക്കത് പറ്റിയില്ല, ഞാൻ പ്രോമിസ് ചെയ്ത ഞാൻ ഇന്നത് ചെയ്യാന്ന്, അല്ലെ ഞാൻ ഇന്ന കാര്യം ചെയ്തോളാം, ഇനി ഞാൻ ഇങ്ങനെ ആയിക്കൊള്ളു പറഞ്ഞു, പക്ഷെ എനിക്കത് ചെയ്യാൻ പറ്റിയില്ല, ഹാലേലിയ, എന്നോട് ക്ഷമിക്കണേ എന്ന് പറഞ്ഞ കർത്താവ് അപ്പം തന്നെ ഹാല അതൊന്നും കണക്കിടത്തതേയില്ല. അങ്ങനെ കണക്കിടാനായിരുന്നെങ്കിൽ നമ്മളൊക്കെ ദൈവത്തിന് എന്തോരം തീരുമാനങ്ങൾ എടുത്തവരാ.
ആമേൻ.
ആ തീരുമാനങ്ങൾ ഉറച്ചു നിൽക്കാൻ നമുക്ക് എല്ലാവർക്കും പറ്റിയിട്ടുണ്ടോ? ഇല്ല. പലപ്പോഴും നമുക്ക് അമ്മ വീണ്ടും നമ്മൾക്ക് വീഴ്ച വന്നിട്ടുണ്ട്. അപ്പോഴും ഒക്കെ നമ്മൾ കർത്താവെ പറ്റിപ്പോയി, ഹാലലൂയ, ആമ പിന്നെ നമ്മൾക്ക് ദൈവം ക്ഷമിക്കും, ദൈവം ചേർത്ത് നിർത്തും, ഹാലലൂയ. ആമ ഇത് കാരണം ദൈവത്തിന്റെ മനസ്സിൽ അങ്ങനെയാണ്. ഹാലെ ദൈവം നമ്മൾ അപ്പൊ മനുഷ്യരെപ്പോഴും ഹാലലിയ ആമേ ആമേ വ്യവസ്ഥകൾ നോക്കി ഹാലലിയ കാര്യങ്ങൾ നോക്കി നമ്മൾ ഹാലെ ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഹാലെ ദൈവം ഹാലെ എന്താ ചെയ്യുന്ന ഹാലെ ദൈവത്തിന്റെ ഹാലലിയ ആമേ ആ ദയയാണ് ഇന്നും നമ്മളോട് ആ മനസ്സിൽ നമ്മളോട് വന്നുകൊണ്ടിരിക്കുന്നത്. ഹാലലിയ. നമ്മളിപ്പം ദൈവം ഏൽപ്പിച്ച ഉത്തരവാദിത്തങ്ങളൊക്കെ പലരും അയ്യോ ഞാൻ രക്ഷിക്കപ്പെട്ട സ്നാനപ്പെട്ടപ്പോൾ എല്ലാവരും പറയും ഞാനങ്ങ് പോവും, കർത്താവിന് വേണ്ടി ഓടും, ഹാലെ അത് ചെയ്യും ഇത് ചെയ്യും, അവിടെ പോവും ഇവിടെ പോവും, ആത്മാക്കളെ നേടി, ഇതൊക്കെ പറഞ്ഞിട്ട് ഒന്നും ചെയ്യാതിരിക്കുമ്പോഴും നമ്മുടെ പ്രാർത്ഥന എന്തെങ്കിലും ദൈവം സാധിപ്പിക്കാതിരിക്കുന്നുണ്ടോ? നമ്മുടെ ജീവിതത്തിൽ നന്മ തരാതിരിക്കുന്നുണ്ടോ? നമ്മുടെ കുഞ്ഞുങ്ങളുടെ ആവശ്യങ്ങൾ നിറവേറ്റപ്പെടാതിരിക്കുന്നുണ്ടോ? ഒന്നുമില്ല. ദൈവം ആ നീ അത് ചെയ്തില്ല അതുകൊണ്ട് നിനക്ക് ഇത് തരത്തില്ല എന്നെപ്പോഴൊക്കെ ദൈവം പറഞ്ഞിട്ടുണ്ടോ? ഒരിക്കലും ദൈവം അത് പറയത്തില്ല. ഇപ്പൊ പിശാച് നമ്മളോട് പറയായിരിക്കും, ആ നീ ഇന്നതൊക്കെ ആയത് നിനക്കിത് കിട്ടത്തില്ല കേട്ടോ. പക്ഷെ ദൈവം അപ്പോഴും പറയും, ഇല്ല കുഞ്ഞെ, ഹാലേലിയ, നിങ്ങളുടെ യോഗ്യത നോക്കി ഒന്നുമല്ല ദൈവം നമുക്ക് തരുന്നത്. ഹാലെ ദൈവത്തിന്റെ യോഗ്യത, ഹാലെ ദൈവം ഹാലേലിയ വിശ്വസ്തനായത് കൊണ്ട്, ദൈവം ദയാലുവായതുകൊണ്ട്, ദൈവം ആമേ ആമേ നമ്മളോട് കരുണയുള്ളതായതുകൊണ്ട് ദൈവത്തിന്റെ ദയ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. അതുകൊണ്ട് യഹോവ നല്ലവനല്ലോ. ദൈവത്തിനെ ഒരിക്കലും ദൈവം മോശമാന്ന് പറയാൻ പറ്റില്ല. കാരണം ദൈവ ദൈവത്തിന് നല്ലവനാന്നുള്ള സ്വഭാവം മാത്രമേ ഉള്ളൂ. ഹാലേലൂയ. ദൈവത്തെ ഒരിക്കലും നമുക്ക് ദൈവം ഹാലേലൂയ കൊള്ളാത്തവനാണെന്ന് പറയാൻ ആർക്കും പറ്റത്തില്ല. കാരണം ദൈവത്തിന്റെ കയ്യിൽ തിന്മ ഒന്നുമില്ല. ഹാലെ നല്ല എല്ലാ നല്ല ദാനങ്ങളും തികഞ്ഞ വരുമ്പോ ഉയരത്തിൽ നിന്ന് സ്വർഗീയ പിതാ. അപ്പൊ ഉയരത്തിൽ നിന്ന് സ്വർഗീയ പിതാവിൽ നിന്ന് വരുന്നതെല്ലാം നല്ലതാണ്. അതെന്നും നല്ലത് തന്നെയായിരിക്കും. ഹാലേലൂയ. എപ്പോഴും അത് നല്ലത് തന്നെയായിരിക്കും. ഹാലെ അപ്പൊ ദൈവത്തെ സ്തുതിക്കുക എന്ന് പറയുമ്പോൾ ഹാലേലുയ ആമേ നമ്മൾ ദൈവത്തിന്റെ ഹാലേലുയ ആമേ നമ്മളെ യാക്കോ ഉൽപ്പത്തി പുസ്തക അവസാനം അദ്ദേഹത്തെ യാക്കോബ് അനുഗ്രഹിക്കുന്നുണ്ട്, യഹൂദയെ അനുഗ്രഹിക്കുന്ന ഭാഗം നോക്കി മനസ്സിലാവും സ്തുതിക്കുന്നതിന്റെ പ്രത്യേകത എന്താണ്.
നാൽപ്പത്തൊമ്പതാം അധ്യായല്ലേ?
നാൽപ്പത്തൊമ്പത് അദ്ദേഹത്തെ എട്ടാം വാക്യം തൊട്ട് വായിച്ചേ. യഹൂദായേ,
യഹൂദായെ, സഹോദരന്മാർ നിന്നെ പുകഴ്ത്തും, നിന്റെ കൈ ശത്രുക്കളുടെ കഴുത്തിലിരിക്കും, അപ്പന്റെ മക്കൾ നിന്റെ മുമ്പിൽ നമസ്കരിക്കും.
ഉം ഉം ഉം
യഹൂദ ഒരു ബാലസിംഹം, മകനെ നീ ഇര പിടിച്ചു കയറിയിരിക്കുന്നു.
ഉം
അവൻ കുനിഞ്ഞ് സിംഹം പോലെയും സിംഹി പോലെയും പതുങ്ങിക്കിടക്കുന്നു.
ഉം
ആർ അവനെ എഴുന്നേൽപ്പിക്കും?
ഉം
അവകാശമുള്ളവൻ വരുവോളം ചെങ്ക ചെങ്കോൽ യഹൂദയിൽ നിന്നും രാജദണ്ഡ് അവന്റെ കാലുകളുടെ ഇടയിൽ നിന്നും നീങ്ങിപ്പോകയില്ല.
ഉം
ജാതികളുടെ അനുസരണം അവനോടാകും.
ഉം
അവൻ മുന്തിരിവള്ളിയോട് ചെറുകഴുതയെയും വിശിഷ്ട മുന്തിരിവള്ളിയോട് കഴുതക്കുട്ടിയെയും കെട്ടുന്നു.
ഉം
അവൻ വീഞ്ഞിൽ തന്റെ ഉടുപ്പും ദ്രാക്ഷാരസത്തിൽ തന്റെ വസ്ത്രവും അലക്കുന്നു.
ഉം
അവന്റെ കണ്ണ് വീഞ്ഞുകൊണ്ട് ചുമന്നു, അവന്റെ പല്ല് പാലുകൊണ്ട് വെളുത്തുമിരിക്കുന്നു.
ആമേൻ. അടുത്ത സെബൂലനെ അനുഗ്രഹിച്ച ഒരൊറ്റ വാക്യം, പതിമൂന്നാം വാക്യം. ഇസാഹറിനെ അനുസരിച്ച് ഒരൊറ്റ വാക്യം. ഇങ്ങനെ ഓരോ താൻ അനുഗ്രഹിച്ച ഒറ്റ വാക്യം. ഹാലല്ല രണ്ട് വാക്യം. യഹൂദയെ അനുഗ്രഹിക്കുന്ന യാക്കോബ് എത്ര വാക്യം എടുത്തേക്കാണ്? കാരണം യഹൂദയുടെ മീനിങ് എന്താ? യഹൂദ സ്തുതിക്കുന്നവൻ. ഹാലേലുയ. ലയ പ്രസവിച്ച പറഞ്ഞ് ഇനി ഭർത്താവിന്റെ അടുത്തേക്ക് അതിനല്ല, ഇത് സ്തുതിക്കുന്നവൻ. ഹാല യഹൂദ ഹാല സ്തുതിക്കുക. അപ്പൊ ദൈവത്തെ സ്തുതിക്കുന്നവനെ കുറിച്ച് പറയുമ്പോ ഇവിടെ ഒരു വാക്കിൽ നിന്നും പറഞ്ഞു നിർത്താൻ പറ്റുന്നില്ല. അവന്റെ അനുഗ്രഹങ്ങൾ ഒരു വാക്കിലൊന്നും ഒതുങ്ങത്തില്ല.
ആമേൻ.
കാരണം സ്തുതിക്കുന്നവനാണ് അനുഗ്രഹം ഇത്ര. ഹാല യഹൂദയാണ്. ആമേ സഹോദരന്മാർ നിന്നെ പുകഴ്ത്തും. ഹാലയില്ല. ഞാൻ പറയുന്നത് ആമ ഇപ്പൊ സ്തുതിക്കുന്നവരെ പുച്ഛിക്കുന്ന ആരെങ്കിലും നമ്മൾ നമ്മുടെ കുടുംബത്തിലൊക്കെ പലരും പുച്ഛിക്കുന്നുണ്ടെങ്കിൽ ഞാൻ പറയും, ഒരു സമയം കഴിയുമ്പോൾ ഈ പുച്ഛിക്കുന്നവരെ തന്നെ പുകഴ്ത്താൻ തുടങ്ങും. കാരണം സ്തുതിക്കുന്നവൻ ഒരിക്കലും പുച്ഛിക്കപ്പെടാനുള്ളവൻ അല്ലെന്നേ.
ആമേൻ.
നീ യഥാർത്ഥമായിട്ട് ദൈവത്തെ സ്തുതിക്കുന്നവനാണെങ്കിൽ, യഥാർത്ഥമായ ദൈവത്തിന്റെ നാമത്തെ ഉയർത്തുകയാണെങ്കിൽ നിന്നെ മറ്റുള്ളവർ ഉയർത്തിയിരിക്കുക തന്നെ ചെയ്യും.
ആമേൻ.
ഹല്ലേലൂയ. ആമേൻ. സ്തുതിക്കുന്ന അപ്പൊ സഹോദരൻ നിന്റെ നിന്റെ കൈ ശത്രുക്കൾ കഴുത്തിലിരിക്കും. ആമേ അപ്പന്റെ മക്കൾ നിന്റെ മുമ്പിൽ നമസ്കരിക്കും. ഹാലേലൂയ. നിന്റെ കൈ ശത്രുവിനെ കണ്ടിട്ട് പേടിച്ചത്, ശത്രുവിന്റെ കഴുത്തിരിക്കുന്ന ശത്രുവിന്റെ കഴുത്തെ പിടിച്ച് പൊക്കിയെടുക്കുന്ന പോലെ പിടിച്ചെടുക്കാൻ പറ്റും നമ്മൾ. ഹാല ഇന്ന് ഹാലയിൽ വിശ്വസിക്കുന്ന ഇടയാളെ നമുക്ക് എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള വാക്യമാണ് ഹാല. ഇന്ന് ഇന്നലെ അവിടെ പല പ്രാവശ്യം അവൻ നമ്മുടെ മാർക്കോസ് നമ്മൾ ഒത്തിരി പ്രാവശ്യം ചിലപ്പോ അവൻ ഈ അടയാളം എന്താ? അവൻ സർപ്പങ്ങളെ പിടിച്ചെടുക്കുമെന്നാണ് പറഞ്ഞേക്കുന്നത്. ശത്രുവിനെ ഇങ്ങനെ കൈകൊണ്ട് പിടിച്ച് ഹാലയിലെ ശക്തികൾ, ദുരാത്മ ശക്തികളെ കൈക്കുള്ളിൽ പിടിച്ചെടുക്കും. ഹാല അത് സ്തുതിക്കുന്നതിന്റെ പ്രത്യേകത അത്. ഹാലേ പിന്നെ താഴോട്ട് പറഞ്ഞേക്കുന്ന ആമ അപ്പന്റെ മക്കൾ നിന്റെ മുമ്പിൽ നമസ്കരിക്കും. ഹാലെ ലൂയ. ആമേ ഹാലെ നമ്മുടെ ഹാലെ അവിടെ കണ്ടില്ലേ യഹൂദായിലെ ഹാലെ യഹൂദ പിന്നെ വന്നപ്പോ യഹൂദയുടെ ചെങ്കോൽ ആമ യഹൂദ ഗോത്രം എന്നാ യേശു കർത്താവ് വന്നേക്കുന്നത്.
ദാവീദ്. അപ്പൊ യഹൂദ എന്നുള്ള സ്തുതിക്കുന്നവന്റെ താഴോട്ട് വായിച്ചു കഴിഞ്ഞാൽ മനസ്സിലായി, ഞാൻ ആ ഭാഗത്തേക്ക് പോകുന്നില്ല. ഹല്ലേലൂയ. അപ്പൊ സ്തുതിക്കുന്നവന്റെ പ്രത്യേകത പറയാൻ വേണ്ടി ഞാൻ പറഞ്ഞു. ഹാലെ സ്തുതിക്കുന്ന. അപ്പൊ നമ്മൾ ആമേൻ നമ്മുടെ ഹൃദയങ്ങളിൽ ഹൃദയം നിറഞ്ഞ് കവിഞ്ഞ് തന്നെ സ്തുതിക്കണം. ഹാലെ വെറുതെ സ്തുതിക്കുന്നതായിട്ട് ആരെയും ബോധിപ്പിക്കാൻ വേണ്ടിയല്ല. നമ്മുടെ അധരത്തിൽ നിന്ന് വരുന്ന ഒരു സ്തുതി, ഒരു സ്തോത്രം, ഒരു ഹാലേലൂയ ദൈവമേ നന്ദി അപ്പ എന്ന് നമ്മൾ പറയുമ്പോൾ അത് ഹൃദയം നിറഞ്ഞ് പറയണമെങ്കിൽ അതിന് ഹാലെ ദൈവത്തിന് പിന്നെ അവിടെ അടങ്ങിയിരിക്കാൻ പറ്റത്തില്ലെന്നേ. ഹാലേലിയ. അപ്പൊ നമ്മൾ സ്തുതിച്ചു തുടങ്ങുക. ഹാലേലിയ. നമുക്ക് ദൈവം ചെയ്ത ഉപകാരങ്ങൾ ഓർത്ത് സ്തുതിച്ചു തുടങ്ങിയ നമ്മുടെ ജീവിതത്തെ ഹാലേലിയ ആമേൻ. ഞാൻ പലപ്പോഴും ഹാലേ ഇന്ന് നമ്മുടെ നാളെ എനിക്ക് നാളെ ഒരു വിഷയമുണ്ടല്ലോ, ഇന്നൊരു വിഷയമുണ്ടെന്ന് തോന്നിക്കഴിഞ്ഞാൽ ഞാൻ അപ്പോഴും ആലോചിക്കും, കർത്താവേ കഴിഞ്ഞ ഇത്രയും വലിയ വിഷയത്തിൽ ദൈവം പ്രവർത്തിച്ചില്ലേ, ഹാപ്പി ദൈവം പ്രവർത്തിക്കും. ഹാലേ ദൈവത്തിന് ഹാലെ. അപ്പൊ നമ്മുടെ കർത്താവിനെ കുറിച്ച് നമുക്കൊരു ബോധ്യം വേണം. ഹാലേ. അപ്പൊ അതുകൊണ്ട് നമ്മുടെ വിഷയങ്ങൾ ഹാലേലിയ ഓർത്തിട്ട് നമ്മൾ ഹാലേലിയ പിറുപിറുത്ത് ഹാലെ പരാതി പറഞ്ഞുകൊണ്ടിരിക്കാതെ ഇന്ന് തുടങ്ങി നിങ്ങളെല്ലാവരും ഹാലെ ദൈവത്തെ സ്തുതിച്ചു തുടങ്ങുക. ഹാലേലിയ. അവൻ ചെയ്ത ഉപകാരങ്ങൾ ഓർത്ത് ഹാലെ നന്ദി പറഞ്ഞു തുടങ്ങുക. നമ്മുടെ ദൈവം ആരെന്ന് മനസ്സിലാക്കി ദൈവത്തിന്റെ വലിപ്പത്തെ കണ്ടുകൊണ്ട് ഹാലേലിയ നമ്മുടെ അധരത്തെ നിന്ന് ഹാലെ ദൈവത്തോട് നന്ദി പറഞ്ഞു തുടങ്ങുമ്പോൾ നമ്മുടെ ജീവിതത്തെ ദൈവം അത്ഭുതം പ്രവർത്തി. വചനത്തെ ദൈവം എല്ലാവരും അനുഗ്രഹിക്കുമാറട്ടെ. ആമേൻ. സ്തോത്രം. God bless you.